ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു വീഡിയോ എടുത്തത് സെപ്റ്റംബർ പത്തിനാണ്. ഇപ്പോൾ ഉള്ളത് ഞാൻ എൻ്റെ വീട്ടിലാണ്. അവിടെ അനിയൻ്റെ കല്യാണമാണ് സെപ്റ്റംബർ പതിമൂന്നിന്. അതാണ് എൻ്റെ വീട്ടിൽ ഇങ്ങനെ പന്തലൊക്കെ ഇട്ട് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുള്ളത്. പിന്നെ അപ്പോൾ ഇന്ന് നമ്മൾ ആനിവേഴ്സറി ആയതുകൊണ്ട് തന്നെ ഞാൻ ഇക്കയും കൂടെ പുറത്ത് പോകാമെന്ന് കരുതിയിട്ടുണ്ടായിരുന്നു. മക്കൾ അയ്യാൻ മോനും എമിമോളും കുറുമ്പിടെ എൻ്റെ വീട്ടിലും ഹൈസിൻ മോനെ ചേന്നരി ആക്കിയിട്ടാണ് പോകാൻ ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ ഞാനും ഹൈസിൻ മോനും നേരെ നമ്മുടെ റോഡ് സൈഡിൽ പോയി. എൻ്റെ വണ്ടിയിട്ട് ഉപ്പ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉപ്പാനെ വെയിറ്റ് ചെയ്ത് ഞാൻ റോഡ് സൈഡിൽ നിൽക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ഉപ്പ വന്നതിന് ശേഷം ഞങ്ങൾ മെല്ലെ ചേന്നര വീട്ടിലോട്ട് പോയി. അവിടെ പോയതിന് ശേഷം ഞാൻ ഹൈസിൻ മോനെ ഉറക്കി കൊടുത്തു കേട്ടോ. ഉറക്കിയതിന് ശേഷം ഞങ്ങൾ തിരൂരിലേക്ക് പോകാമെന്ന് കരുതി. ഉച്ച ടൈമായിട്ടാണ് നമ്മൾ പോകുമ്പോൾ. അപ്പോൾ വീട്ടിൽ ഞാൻ അവനെ ഉറക്കിങ്ങാണ്ടാണ് പോയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ദേ ഇക്ക വന്നിട്ടുണ്ടായിരുന്നു. ഇക്ക വന്നതിന് ശേഷം ഞങ്ങൾ ബൈക്കെടുത്ത് നേരെ ഞങ്ങൾ തിരൂരിലോട്ട് വിട്ടു. കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. വീട്ടിൽ കല്യാണം ആയതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് കാര്യങ്ങളും കൂടെ പർച്ചേസ് ചെയ്യാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് കൂടെയാണ് ഈ യാത്ര നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. നമ്മൾ നേരെ ആദ്യം പോയത് തിരൂർ ഫോറിൻ മാർക്കറ്റിലോട്ടാണ് കേട്ടോ. അവിടെ നമ്മൾ ഫോണിൻ്റെ പൗച്ചിന് വേണ്ടിയിട്ട് പോയത്. ഞാൻ കുറേ നല്ലൊരു പൗച്ച് തപ്പി നടക്കൽ തുടങ്ങിയിട്ട് അപ്പോൾ അവിടെ അവിടെ പോയിട്ട് നല്ലൊന്ന് സെലക്ട് ചെയ്യുമെന്ന് കരുതി. അതിന് ഞാനൊക്കെയും കൂടെ പോയതായിരുന്നു. അങ്ങനെ ഇതേ കുറേ പൗച്ചുകൾ ഇട്ടതുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള നല്ല നല്ല കുറേ പൗച്ചുകളൊക്കെ അവർ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിന് എനിക്കിഷ്ടപ്പെട്ട ഒരെണ്ണം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട്. ഏതാണ് സെലക്ട് ചെയ്തതെന്നുള്ളത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളവിടുന്ന് ഫോണൊക്കെ ഫോണിൻ്റെ പൗച്ച് സെലക്ട് ചെയ്തു. അങ്ങനെ ദേ അത് കഴിഞ്ഞതിന് ശേഷം നമ്മളവിടെ നേരെ ഇറങ്ങി. അവിടെ നിന്ന് പിന്നെ നേരെ പോയത് നമ്മൾ ബാഗ് മേടിക്കാനായിരുന്നു കേട്ടോ. ഉമ്മാക്ക് അനുമ്മാക്ക് നമ്മൾ ഫോറിൻ മാർക്കറ്റിൽ തന്നെ ആയിരുന്നു. അവിടെ തന്നെ ബാഗ് മേടിച്ചു. അതിൻ്റെ കൂടെ എനിക്കും ബാഗ് മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആനിവേഴ്സറി അതുകൊണ്ട് ഗിഫ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് അതൊക്കെ ഞാൻ ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. എനിക്ക് വാങ്ങിച്ചു തന്നെ എൻ്റെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്താണ്, അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ എന്ത് ചെയ്തു, നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പൊറാട്ടയും ബീഫും കഴിക്കാൻ പ്ലാൻ ചെയ്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. പക്ഷേ പൊറാട്ടേൻ്റെ ടൈം ആവാത്തതുകൊണ്ട് ലാസ്റ്റ് നമുക്ക് റൈസ് തന്നെ മേടിക്കേണ്ടി വന്നു. റൈസും ബീഫ് ഫ്രൈയാണ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ നേരെ കളഞ്ഞില്ല, നേരെ ഫുഡ് കഴിക്കാൻ വന്നു. കാരണം കാരണം ഇനി നമുക്ക് കുറേ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ആ ദിവസം നമുക്ക് രാത്രിയിൽ വീട്ടിൽ ചെറിയൊരു പരിപാടിയൊക്കെ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ നമ്മൾ വേഗം ഫുഡ് കഴിച്ചു, നമ്മൾ പോകാമെന്ന് കരുതി.
അപ്പോൾ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ നേരെ പോയത് തിരൂരുള്ള ഫാമിലി വെഡ്ഡിങ് സെൻറ്ററിലോട്ടാണ് കേട്ടോ. ഫാമിലിയിൽ നിന്ന് പർച്ചേസ് ചെയ്യുന്നത് കല്യാണ ഡ്രസ്സൊന്നുമല്ല കേട്ടോ. കല്യാണ ഡ്രസ്സ് ഞാൻ മുന്നേ വന്ന ഫാമിലിയിൽ നിന്ന് തന്നെ പർച്ചേസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് എൻ്റെ ആനിവേഴ്സറി ആയിട്ട് ഇക്കാൻ്റെ വക എനിക്കുള്ള ഗിഫ്റ്റ് മേടിക്കാൻ വന്നതാണ്. ഗിഫ്റ്റ് സർപ്രൈസ് ആയിട്ടൊന്നുമല്ല, നമ്മൾ രണ്ടാളും ഒരുമിച്ച് പോയിട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ അപ്പം അതിൻ്റെ ഫോട്ടോ വീഡിയോസ് ഞാൻ അതിലെന്തായാലും കാണിക്കുന്നില്ല. അതായത് ഈ വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ കാണിക്കുന്നുണ്ട്, ഫസ്റ്റിൽ ഞാൻ എടുക്കുന്ന ടൈമിൽ ഞാൻ കാണിക്കുന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ സെക്കൻഡ് ഫ്ലോറിലാണ് നമുക്കുള്ള ഡ്രസ്സ് എന്ന് പറഞ്ഞപ്പോൾ നമ്മൾ നേരെ സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയി. ഈ ഒരു ഇതിൽ ഞാൻ എനിക്കെടുക്കുന്ന ഡ്രസ്സിൽ വീഡിയോ എടുത്തിട്ടില്ല, എടുക്കാൻ വിട്ടു പോയതാണ്. അപ്പോൾ പിന്നെ ലാസ്റ്റ് വിട്ടു പോയതിൻ്റെ ശേഷമാണ് ഞാനതിൽ എടുത്ത ലാസ്റ്റ് ഞാനതിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഇക്കാ അവിടെ നിന്നൊരു പാൻറ് എടുത്തിട്ടുണ്ടായിരുന്നു. അതും കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ താഴോട്ട് വന്നു. അതിനുശേഷം നമ്മളത് ബില്ലൊക്കെ പേ ചെയ്തതിന് ശേഷം നമ്മുടെ പർച്ചേസ് ചെയ്തിട്ടുള്ള നമ്മുടെ ഡ്രസ്സൊക്കെ അവർ നമുക്ക് പാക്ക് ചെയ്ത് തന്നു കേട്ടോ. പിന്നെന്താണ്, അങ്ങനെ നമ്മൾ ഡ്രസ്സ് മേടിച്ച് നമ്മൾ നേരത്തെ താഴോട്ട് വന്നു. ഇനി നമുക്ക് നമ്മുടെ വണ്ടി പാർക്ക് ചെയ്ത സ്ഥലത്തോട്ട് പോകണം. അങ്ങനെ നമ്മുടെ ബൈക്ക് അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ തന്നെയാണ് ഡ്രൈവർ. എനിക്ക് എന്താ പറയുക, എനിക്കിഷ്ടമാണ്, അതുകൊണ്ട് ഞാൻ തന്നെ വണ്ടി ഓടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ കെട്ടിയ ബൈക്കിലുണ്ടാകുമ്പോൾ നമുക്കൊരു ധൈര്യമല്ലേ ടൗണിൽ കൂട്ടൊക്കെ യാത്ര ചെയ്യുമ്പോൾ അല്ലേ. അങ്ങനെ നമ്മളവിടുന്ന് ഫാമിലിയിൽ നിന്ന് ഇറങ്ങി പിന്നെ നേരെ വന്നത് പുതിയങ്ങാടിയുള്ള മോജോയിലോട്ടാണ് കേട്ടോ. അവിടെ നമ്മൾ ഡ്രസ് കോഡ് സെറ്റാക്കുന്നുണ്ടായിരുന്നു ബോയ്സിന്. അപ്പം അങ്ങനെ വന്നതാണ്. ഓൾറെഡി നമ്മൾ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു കല്യാണത്തിനുള്ളത്. പിന്നെയാണ് നമ്മൾ ഡ്രസ് കോഡിൻ്റെ പ്ലാൻ ചെയ്തത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, റിസപ്ഷന് ഡ്രസ്സും നമ്മുടെ എടുത്ത ഡ്രസ്സും ഇടാം, കോഡ് സെറ്റ് പിന്നെ രാവിലെ ഇടാമെന്നാണ് പ്ലാൻ ചെയ്തത്. അങ്ങനെ ഡ്രസ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് നേരെ അവിടെ നിന്ന് പോകുന്നു. ആ നേരെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട്. വീട്ടിൽ നിന്ന് ഒരുപാട് കോൾ വരുന്നുണ്ടായിരുന്നു, മോള് കരയുണ്ടെന്ന് പറഞ്ഞിട്ട്. ചെറിയ ആളെ കൊണ്ടൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ചെറിയ ആൾ കാൻ്റെ വീട്ടിലായിരുന്നു. നമ്മൾ അവിടെ നിന്ന് വിളിച്ചപ്പോൾ ആൾക്ക് കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു. പക്ഷേ മോള് ഭയങ്കര ഇഷ്യൂ ആണ്. അവിടെ നിന്ന് എൻ്റെ ഉമ്മ വീട്ടിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നു, ഭയങ്കര കരച്ചിലാന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ പിന്നെ നമ്മൾ എവിടെയും കയറിയില്ല, നേരെ പിന്നെ രാത്രി ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ല, ഒരു ഷാളിന് വേണ്ടി ഞാൻ ഒരുപാട് കടയിൽ നടന്നു, എനിക്ക് എവിടെ നിന്നും തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. മതി ഷാളൊന്നും കഴിഞ്ഞ് നേരെ നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് വിട്ടു. അങ്ങനെ അതാ നമ്മൾ മംഗലം എം ജി എം മാളൊന്ന് കയറേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. അവിടുന്ന് രണ്ട് മൂന്ന് സാധനം കൂടെ മേടിക്കാണ്ടായിരുന്നു. അതും മേടിച്ച് നേരെ നമ്മൾ ചേന്നര പോയി ഹൈജീനെ എടുത്ത് കുറുമ്പടിക്ക് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ഗഫൂറാക്ക് അതേ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ ഗിഫ്റ്റ് എല്ലാവർക്കും കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു, അതും കാണിച്ചു കൊടുത്തു. പിന്നെന്താണ്, അപ്പോൾ എൻ്റെ ഗിഫ്റ്റിങ്ങും കൂടെ കാണണ്ടേ. അപ്പോൾ ഇതാണ് കേട്ടോ, ഒരു ഡയറി മിൽക്ക് ഉണ്ടായിരുന്നു, സിൽക്ക്, പിന്നെ ഫോണിൻ്റെ പൗച്ചും പാൻറ്റും ഷർട്ടും ബാഗും ഷോളും. ഇതാണ് എൻ്റെ ആനിവേഴ്സറി ഗിഫ്റ്റ് എനിക്ക് കാക്ക തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ ഇതോടുകൂടി ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോകണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ സപ്പോർട്ട് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ ഓക്കെ, ടാറ്റാ.